സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് sowbhagya venkitesh. അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകളും നർത്തകിയുമാണ് സൗഭാഗ്യ. ഓരോ വീഡിയോകളിലൂടെയും വീട്ടിലെ വിശേഷങ്ങളും ഡാൻസ് ക്ലാസ്സിലെ കാര്യങ്ങളുമെല്ലാം സൗഭാഗ്യ പങ്കുവെക്കാറുണ്ട്. പ്രേക്ഷകർക്കും സൗഭാഗ്യയുടെ വീഡിയോകൾ കാണുവാൻ വലിയ ഇഷ്ടമാണ്. ഒപ്പം സുധാപ്പുവിന്റെ വിശേഷങ്ങൾ അറിയാൻ നിരവധി ആളുകൾ കാത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തിരുവനന്തപുരത്തെ വീട്ടിലെ അല്പം വിശേഷങ്ങളും വർത്തമാനങ്ങളും പങ്കിടുന്നുണ്ട്. സൗഭാഗ്യയ്ക്ക് ഇപ്പോൾ അതിരാവിലെ എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. നാല് മണിക്ക് എഴുന്നേറ്റ് വിളക്ക് വെച്ച് ഒരു ദിവസം ആരംഭിക്കുമെന്ന് സൗഭാഗ്യ പറയുന്നു. മകൾ സുധാപ്പുവും എല്ലാത്തിനും സൗഭാഗ്യയ്ക്കൊപ്പം തന്നെ ഉണ്ടാകാറുണ്ട്. താരം കൊച്ചിയിലേക്ക് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതിനു മുന്നേ വീട് വൃത്തിയാക്കാനും ക്ലാസ് എടുക്കാനുമുള്ള തിരക്കിലാണ് സൗഭാഗ്യ. കൊച്ചിയിലേക്ക് ട്രിപ്പ് പോകുന്നതല്ല, കൊച്ചിയിലെ തന്റെ ഫ്ളാറ്റ് സൗഭാഗ്യ വാടകയ്ക്ക് കൊടുക്കുകയാണ്. ഏറെ വേദനാജനകമായൊരു തീരുമാനമായിരുന്നു എന്നാണ് താരം പറയുന്നത്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനാൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഇടയ്ക്കൊക്കെ വെറുതെ വന്ന് താമസിക്കാൻ പറ്റിയ സൗകര്യമായിരുന്നു ഈ ഫ്ളാറ്റ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊരു മാർഗമില്ല. അതുകൊണ്ട് ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നു എന്നാണ് സൗഭാഗ്യ കൂട്ടിച്ചേർത്തത്.